ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ സെമി പലാസോ പാന്റ് തയ്ച്ചെടുക്കുന്നത്. അതും പോക്കറ്റ് വെച്ചിട്ടാണ്, രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്ന രീതിയിൽ. അത് തുടക്കത്തിൽ നിങ്ങൾ ചെയ്ത് പഠിക്കുന്നവർക്ക് പോലും ഈസി ആയിട്ട് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അതായത് ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും പോക്കറ്റ് നിങ്ങൾക്ക് ഈസി ആയിട്ട് തയ്ക്കാം. അതായത് പോക്കറ്റ് തയ്ക്കുന്നത് ഒരു ബുദ്ധിമുട്ടേ അല്ല എന്ന് നിങ്ങൾക്ക് ഈ ഒരു പാന്റ് തയ്ച്ച് കഴിയുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പൊ തുടക്കത്തിൽ ചെയ്യുന്നവർക്കൊക്കെ ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റിയ ഒരു മെത്തേഡാണ്. അപ്പൊ ഈ ഒരു മെറ്റീരിയൽ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ വെറൈറ്റി പല മോഡല് പല ഡിസൈനിൽ വരുന്ന മെറ്റീരിയലുകൾ അവൈലബിൾ ആണ്. അഞ്ച് മീറ്ററിന് മുന്നൂറ്റി സംതിങ് റുപ്പീസിനാണ് ഞാൻ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവിടെ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കുക. അപ്പൊ അതിലൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ അതിൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ വെറൈറ്റി മോഡലുകൾ കാണും. അപ്പൊ ആവശ്യമുള്ളവർക്ക് അതിൽ നിന്ന് ഓർഡർ ചെയ്തെടുക്കുക. ഇത് ക്രേപ്പ് ആണ് കേട്ടോ, അമേരിക്കൻ ക്രേപ്പ് എന്ന് പറയുന്ന ക്രേപ്പിന്റെ മെറ്റീരിയൽ ആണ്. അപ്പൊ നമ്മൾ വീഡിയോ കണ്ടിരിക്കുന്നവരൊക്കെ നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. അപ്പൊ നമ്മളെ കമന്റ് ബോക്സിൽ ഒരു ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അത് നിങ്ങൾക്ക് പലാസോ പാന്റിന്റെ വീതി കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. മെത്തേഡ് ഇതേ മെത്തേഡിൽ തന്നെയാണ് ചെയ്യുക. താഴ്ഭാഗത്തേക്ക് വീതി കൂടുതൽ വേണം ഉള്ള സാധാ പലാസോ പാന്റ് വേണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോ ഇതിലൊരു സെമി പലാസോ പാന്റ് ആണ് ചെയ്തെടുക്കുന്നതെന്ന് മാത്രം. പിന്നെ ഇതിൽ പോക്കറ്റ് വെക്കുന്നതൊക്കെ ഇതേപോലെ തന്നെ അതിലും ചെയ്തെടുത്താൽ മതി. ഇവിടെ ഞാൻ രണ്ടേകാൽ മീറ്റർ ആണ് കേട്ടോ. അതായത് രണ്ട് മീറ്ററും ഇരുപത്തഞ്ച് സെന്റിമീറ്ററും അങ്ങനെ രണ്ടേകാൽ മീറ്റർ തുണി മാത്രമാണ് ഞാൻ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു തുണി ഞാൻ ഫോർ ഫോൾഡ് ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മളിങ്ങനെ നാലാക്കി മടക്കുമല്ലോ, അതായത് രണ്ടേകാൽ മീറ്ററുള്ള തുണിനെ നമ്മൾ നേരെ ഇങ്ങോട്ടേക്കൊന്ന് മടക്കി, അതിനുശേഷം നമ്മൾ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഇതിന്റെ വീതിനെ നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ടേക്കൊന്ന് മടക്കി, അങ്ങനെ മടക്കി വെച്ചിരിക്കുകയാണിത്. ഇതിന്റെ ചീത്ത വശമാണിത്, ഉൾവശം ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ എപ്പോഴും നല്ല വശത്ത് അടയാളപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചോക്കിന്റെ മാർക്കും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അലക്കി കഴിഞ്ഞാൽ പോണതുണ്ടാവും, പക്ഷെ എന്നാലും വൃത്തിയിൽ കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്ത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. ഇനി ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ രണ്ട് ഫോൾഡ് വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. ഇവിടെ ഒന്നിങ്ങനെ കട്ട് ചെയ്യാണ്. ഇപ്പൊ ഇതാ നമ്മളിവിടെ കട്ട് ചെയ്തു കേട്ടോ. ഞാൻ ഈ മടക്ക് വരുന്ന ആ ഒരു ഭാഗമൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലൊന്ന് അടയാളപ്പെടുത്താം. സാധാരണ നമ്മൾ പാന്റിന്റെ ഈ ഒരു മടക്ക് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ഇങ്ങോട്ടേക്ക് വെച്ചിട്ട് ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട് പാന്റിന്റെ സൈഡ് ഭാഗവും ക്രോച്ച് ഭാഗം അങ്ങോട്ടേക്കും ആക്കിയിട്ടാണ് നമ്മൾ വരക്കാറുള്ളത്. പക്ഷെ നമ്മളിത് നേരെ തിരിച്ചാണ് മടക്കി വെച്ചിട്ടുള്ളത്, അത് ശ്രദ്ധിക്കുക. അതായത് ഈ ഓപ്പൺ വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഇങ്ങനെ ഓപ്പൺ വരുന്ന ഭാഗം നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്ക് വെക്കുക. എന്നിട്ട് ഇതിന്റെ ഫോൾഡ് വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ആ ഒരു വശത്തേക്ക് വരുന്ന രീതിയിൽ ഇത് മടക്കി വെക്കുക, ഇതേപോലെ മടക്കി വെക്കുക. ഇനി അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളത് കട്ട് ചെയ്യുമ്പോൾ ഇതിന് ഫോൾഡും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നാല് പീസായിട്ടായിരിക്കും നമുക്കത് കിട്ടുക. നമ്മൾ ഈ പാന്റ് കട്ട് ചെയ്ത് കഴിയുമ്പോൾ മൊത്തത്തിൽ നാല് പീസ് ഉണ്ടാവും. ഒരു സൈഡിലേക്കുള്ളത് രണ്ട് പീസും മറ്റേ സൈഡിലേക്കുള്ള രണ്ട് പീസും, അങ്ങനെ നമുക്ക് നാല് പീസ് ഇതിൽ ഉണ്ടാവും കേട്ടോ, ഫ്രണ്ടിൽക്കും ബാക്കിൽക്കും എല്ലാം കൂടെ. അപ്പൊ മടക്കിന് ഈ വശത്തായി എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ പറയാണ്, മടക്ക് വശം ആ ഒരു വശത്തേക്ക് ആക്കിയിട്ട് നമ്മളിങ്ങനെ അട മടക്കി വെക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്ന അറിയോ, ഈ ഒരു ഭാഗത്ത് നിന്ന് താഴേക്ക് ഒരു രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക.
രണ്ടര ഇഞ്ച് ഇതാ ഇവിടെയാണ് രണ്ടര ഇഞ്ച് വരുന്നത്. നിങ്ങൾക്ക് ഇത് ലൈന് വരുന്ന പ്രിന്റ് വരുന്ന ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ അടയാളപ്പെടുത്തുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. കാണുന്നുണ്ടാവും അല്ലേ? ഇതേപോലെ രണ്ടര ഇഞ്ചിൽ അടയാളപ്പെടുത്തുക. ഈ രണ്ടര ഇഞ്ചിൽ നമ്മൾ അടയാളപ്പെടുത്തുന്നത് ഇലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു ഇഞ്ച് വീതിയിലുള്ള ഇലാസ്റ്റിക് ആണ് വെക്കുന്നത്. അപ്പൊ ആ ഒരു ഇഞ്ച് വീതിയിലുള്ള ഇലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ട് ഇതാ അര ഇഞ്ച് ആദ്യം നമ്മളിങ്ങനെ ഒന്ന് ഉള്ളിലേക്ക് മടക്കി തയ്ക്കും. അതിനുശേഷം നമ്മൾ ഇത് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വെക്കും, എന്നിട്ട് തയ്ക്കും. ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുക. മനസ്സിലായോ? അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ രണ്ടര ഇഞ്ച് വിട്ടു കൊടുക്കുന്നത് കേട്ടോ. രണ്ടര ഇഞ്ചിൽ നമ്മൾ ഇങ്ങനെ നീളത്തിൽ ലൈന് വരച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് സ്ട്രൈറ്റ് ആയിട്ട് നമുക്ക് ഇതിലൊരു ലൈന് വരച്ചു കൊടുക്കാം. കണ്ടല്ലോ, രണ്ടര ഇഞ്ചിൽ നമ്മളിപ്പോ ഇവിടെ ഒരു ലൈന് വരച്ചു. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്നറിയോ? ഈ ഒരു പാന്റിന്റെ താഴേക്കുള്ള ലെങ്ത് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. അവിടെ നമുക്ക് രണ്ട് ലൈന് വരച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്ത് അടയാളപ്പെടുത്താൻ നമ്മൾ ഈ ഒരു രണ്ടര ഇഞ്ച് വിട്ടിട്ട് അവിടുന്ന് താഴേക്കാണ് നമ്മൾ ഇതിന്റെ ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പൊ ഇവിടുന്ന് താഴേക്ക് എനിക്ക് മുപ്പത്തി എട്ട് ഇഞ്ച് ഇതിന് ലെങ്ത് വേണം കേട്ടോ. മുപ്പത്തെട്ട് ഇഞ്ച് വേണം. അപ്പൊ ഞാൻ ഈ പാന്റ് ഒന്ന് ഇങ്ങോട്ടേക്ക് നീക്കിയിട്ട് കാണിച്ചു തരാം. ഇപ്പൊ രണ്ടര ഇഞ്ചിൽ നമ്മളിവിടെ ലൈന് വരച്ചല്ലോ, ഇവിടുന്ന് താഴത്തേക്ക് നമുക്ക് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. മുപ്പത്തി എട്ട് ഇഞ്ചാണ് എനിക്ക് ഇതിന്റെ ലെങ്ത് വേണ്ടത് കേട്ടോ. അപ്പൊ ആ ഒരു മുപ്പത്തി എട്ട് ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി. കുറച്ച് ഇപ്പുറത്തും നമ്മൾ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നു. അതേപോലെ തന്നെ ഇതിന്റെ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് രണ്ടര ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. അര ഇഞ്ചുള്ളിലേക്കൊന്ന് മടക്കിയിട്ട് പിന്നെ ആ രണ്ട് ഇഞ്ച് വീതിയുള്ള പട്ട പട്ട പോലെ നമ്മൾ ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് രണ്ടര ഇഞ്ചും കൂടി ഞാനിവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. ടോട്ടൽ നാൽപ്പതര ഇഞ്ച് നമ്മൾ ഇതേപോലെ ഇങ്ങനെ അടയാളപ്പെടുത്തി കേട്ടോ. നാൽപ്പതര ഇഞ്ചിലും ഇതേപോലെ ലൈൻ വരച്ചെടുക്കുക. എന്നിട്ട് ഇത് രണ്ടും സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് രണ്ട് ലൈൻ ആക്കിയിട്ട് വരച്ചെടുക്കാം. ഇപ്പൊ ഇവിടെ രണ്ട് ലൈന് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ? ഇത് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സീം അലവൻസ് ആണ് കേട്ടോ, തയ്യൽ തുമ്പ്. പിന്നെ ഇത് ഇലാസ്റ്റിക് വെച്ചു കൊടുക്കാനുള്ള ആ ഒരു ഭാഗമാണ് ഈ രണ്ടര ഇഞ്ച്. താഴത്തെ രണ്ടര ഇഞ്ച് നമ്മൾ ഉം പട്ട വെക്കാനും, ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് നമ്മുടെ കറക്റ്റ് പാന്റിന്റെ ലെങ്ത് വരുന്നത്. ഇനി നമുക്കിതില് നമ്മുടെ പാന്റിന്റെ ക്രോച്ച് ഭാഗം അടയാളപ്പെടുത്തണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു രണ്ടര ഇഞ്ച് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. രണ്ടര ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തി, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തി.
കണ്ടല്ലോ. ഇനി നമുക്കിതിന്റെ ഈ രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തിയല്ലോ, ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് നമ്മൾ പാന്റിന്റെ നമ്മുടെ വേസ്റ്റ് ഭാഗത്തിന്റെ റൗണ്ട് അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. ഈ രണ്ടര ഇഞ്ചിൽ നമുക്കിങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ചെറിയ ഒരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ ആദ്യം. പിന്നെ ഇതിന്റെ ഇറക്കം എത്ര വേണം എന്നുള്ളത് നമുക്ക് ഈ ഒരു ഭാഗം അടയാളപ്പെടുത്തിയതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നമ്മളിങ്ങനെ അടയാളപ്പെടുത്തി, അതായത് ഇത് മുകളിലേക്ക് നമ്മളിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വരക്കുന്നുണ്ട് കേട്ടോ. മുകൾ വശം വരെ വരക്കുന്നുണ്ട്. രണ്ടര ഇഞ്ച് വിട്ടിട്ട് ഇവിടെ ഇതേപോലെ ലൈനും വരച്ചു. രണ്ടര ഇഞ്ച് വിട്ടിട്ട് ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ വരച്ചു. രണ്ടര ഇഞ്ച് നമ്മൾ താഴത്തൊരു ലൈനും വരച്ചു കൊടുത്തു. മനസ്സിലായല്ലോ? ഇനി നമ്മൾ ഈ രണ്ടര ഇഞ്ച് വരച്ച ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മളെ വേസ്റ്റിന്റെ ആ ഒരു റൗണ്ട് അടയാളപ്പെടുത്തണം.
അപ്പോൾ വേസ്റ്റ് റൗണ്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇതിൽ നാൽപ്പത് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ആ ഒരു നാൽപ്പത് ഇഞ്ചിൽ കൂടി നമുക്ക് നാല് ഇഞ്ച് എക്സ്ട്രാ കൂട്ടി കൊടുക്കണം ലൂസിന് വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ തന്നെ നാലിഞ്ച് തയ്യൽ തുമ്പും കൂട്ടി കൊടുക്കുന്നുണ്ട്. നാലിഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി കൊടുക്കുന്നത് എന്താന്ന് വെച്ചാൽ നാല് പീസായിട്ടായിരിക്കും നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ടാവുക. അതിന്റെ രണ്ട് സൈഡിലും നമുക്ക് ജോയിന്റ് അര ഇഞ്ച് അര ഇഞ്ച് വീതം പോകും. അപ്പോൾ ഒരു പീസിൽ നിന്ന് നമുക്ക് ഒരു ഇഞ്ച് പോകും. അങ്ങനെ നാല് പീസിൽ കൂടി നമ്മൾ നാലിഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ടോട്ടൽ നമ്മൾ നാൽപ്പത്തെട്ട് ഇഞ്ചിന്റെ നാലിലൊരു ഭാഗം പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മൾ ഈ വേസ്റ്റ് ഭാഗത്ത് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്.
നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തുകയാണ് പന്ത്രണ്ട് ഇഞ്ച് കേട്ടോ. ഇതാ ഇതേപോലെ പന്ത്രണ്ട് ഇഞ്ചിൽ ഞാൻ ഇവിടെ ഒരു പോയിന്റ് വരച്ചു. പിന്നെ ആ ഇപ്പൊ നമുക്ക് ടോട്ടല് എത്ര ഇഞ്ച് കിട്ടിയെന്ന് നോക്കുക. അതായത് ഇവിടെ നമ്മൾ രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തി, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ ഇതേപോലെ പന്ത്രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എത്ര ഇഞ്ച് ടോട്ടൽ കിട്ടി നോക്കുക. അതായത് പന്ത്രണ്ട് കേട്ടോ. അതായത് പന്ത്രണ്ട് ഇഞ്ചും രണ്ടര ഇഞ്ചും കൂട്ടിയിട്ട് പതിനാലര ഇഞ്ച് വരുന്നുണ്ട്. ആ പതിനാലര ഇഞ്ച് നമുക്കിങ്ങനെ താഴെ വരെ അടയാളപ്പെടുത്തി കൊടുക്കുക ആ ഒരു ലൈൻ കേട്ടോ. ഇതേപോലെ പതിനാലര ഇഞ്ചിൽ നമ്മൾ ഓരോ പോയിന്റുകൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. ഇതേപോലെ താഴെ വരെ ഈ ഒരു ലൈന് നമ്മൾ വരച്ചെടുത്തു. കണ്ടല്ലോ, ഇവിടെ കംപ്ലീറ്റ് സ്ട്രൈറ്റ് ഒരു ലൈൻ വരച്ചു. ഇത് നമ്മളെ പാന്റിന്റെ സൈഡ് ഭാഗമാണ്. ഇതാണ് ക്രോച്ച് ഭാഗം വരുന്നത്. ഇനി നമുക്ക് ഈ ക്രോച്ച് കണ്ടുപിടിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു പന്ത്രണ്ട് ഇഞ്ച് ഉണ്ടല്ലോ, അതായത് ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് എത്രയാണോ നമ്മൾ ലെങ്ത് അടയാളപ്പെടുത്തിയത് നോക്കാം. പന്ത്രണ്ട് ഇഞ്ചാണ്. ആ പന്ത്രണ്ട് ഇഞ്ച് കൂടി രണ്ട് ഇഞ്ചും കൂട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് നമ്മൾ താഴേക്ക് ക്രോച്ച് ലെങ്ത് ഒരു പതിനാല് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ പതിനാല് ഇഞ്ച് നമ്മളിങ്ങനെ അടയാളപ്പെടുത്തി. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കുക. മനസ്സിലായല്ലോ? ഇതിങ്ങനെ ഒരു ബോക്സ് പോലെ ആക്കി കൊടുക്കുക, ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മളൊരു ഒരു ഇഞ്ച് മുകളിലേക്ക് ഒരു പോയിന്റ് വരച്ചു കൊടുക്കുക. ഈ കോണിൽ നിന്ന് ഇങ്ങോട്ടേക്കാണ് കേട്ടോ ഒരു ഇഞ്ച്. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. മനസ്സിലായല്ലോ? ഇതുപോലെ ഒരു ഷേപ്പ് ആക്കിയിട്ട് നമ്മൾ വരച്ചു കൊടുക്കുക. ഇതാണ് നമ്മുടെ ക്രോച്ച് ഏരിയ. മനസ്സിലായല്ലോ?
ഇത് നമ്മുടെ ക്രോച്ച് ഏരിയ വരുന്നത്. ഇനി നമുക്ക് പോക്കറ്റ് വരുന്നത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു രണ്ടര ഇഞ്ച് ഇറക്കിയിട്ട് അവിടെ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പോക്കറ്റ് നമ്മൾ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് താഴത്തേക്ക് നമുക്ക് ഈ പോക്കറ്റിൽ കൈ കൊള്ളാൻ പാകത്തിന് ഒരു ഓപ്പണിങ് കൊടുക്കണല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു ആറ് ഇഞ്ച് നമുക്ക് ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ആറ് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം നമുക്ക് ഒരു പോക്കറ്റിന്റെ ജസ്റ്റ് ഒരു ഇതുപോലൊരു ഷേപ്പ് നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. കണ്ടല്ലോ, ഇതുപോലൊരു റൗണ്ട് ഷേപ്പ് പോലെ നമ്മൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് അത്യാവശ്യം നമ്മുടെ ഒരു മൊബൈൽ ഫോണൊക്കെ കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പോക്കറ്റ് നമ്മൾ വരച്ചു കൊടുക്കാം. നമുക്കിതിന്റെ ലെങ്ത് ഒക്കെ കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് വരച്ചു കൊടുക്കാം. പോക്കറ്റിന് അത്യാവശ്യം നല്ല ഇറക്കം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് താഴത്തേക്ക് കുഴിച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതേപോലെ ഒന്ന് കയറ്റിയിട്ടൊക്കെ ഇതാക്കാം. അത് നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് വരച്ചെടുക്കാം. വലിയ പോക്കറ്റ് വേണ്ടവർക്ക് ഇവിടേക്ക് വീതി കൂടുതലുള്ള തുണിയാണെങ്കിൽ കുറച്ച് വലിയ പോക്കറ്റ് ആക്കിയിട്ടൊക്കെ നിങ്ങൾക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇതേപോലെ ജസ്റ്റ് ഒരു ഷേപ്പ് ഇങ്ങനെ വരച്ചു കൊടുത്തു. അതിന് പ്രത്യേക നല്ല രീതിയിൽ അല്ലെങ്കിൽ കറക്റ്റ് അളവ് അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് ഒരു ഇതേപോലെ ഒരു ഷേപ്പ് വരച്ചെടുത്താൽ മതി. ഇങ്ങോട്ടേക്ക് തുണിയൊക്കെ കുറച്ച് കൂടുതലുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഇങ്ങോട്ടേക്ക് കുറച്ചും കൂടെ വീതി കൂട്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പോക്കറ്റ് വരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിത് ഇതിന്റെ ഈ ഒരു ഭാഗം നമ്മൾ അടയാളപ്പെടുത്തിയിട്ടില്ല. ഈ ഒരു ഭാഗം കൂടെ നമുക്കൊന്ന് അടയാളപ്പെടുത്തിയെടുക്കാണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ നമ്മുടെ പാന്റിന്റെ താഴെ ഭാഗത്തുള്ള ഇറക്കം, ആ ഒരു താഴെ ഭാഗത്തത്തെ ഇറക്കം ഇറക്കല്ല വീതി, സോറി വീതി എത്രയാണെന്നുള്ളത് കേട്ടോ. താഴെ ഭാഗത്ത് നമ്മളിവിടെ ഒരു എട്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഉം നമ്മൾ നല്ല പലാസോ ചെയ്യുമ്പോൾ പത്ത് മുതൽ പന്ത്രണ്ട് ഇഞ്ച് വരെ കൊടുക്കാറുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ എട്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്. അതായത് സെമി പലാസോ പാന്റാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഒരു എട്ട് ഇഞ്ച് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് പിന്നെ എന്ത് വേണം, വീതി വേണം. പിന്നെ നമ്മൾ ഈ ഒരു സൈഡും കട്ട് ചെയ്യുന്നുണ്ട്, ഈ ഒരു സൈഡും കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ രണ്ട് ഭാഗത്തും നമ്മൾ അര ഇഞ്ച് അര ഇഞ്ച് വീതം തയ്ച്ചു വരുമ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് നഷ്ടമായി പോകും. അപ്പൊ അതുകൊണ്ട് നമ്മളിവിടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് ഒമ്പത് ഇഞ്ചിലാണ് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. ഇതാ ഒമ്പത് ഇഞ്ചിലാണ് ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തത്. കാരണം ഇവിടെ ഒരു അര ഇഞ്ചും ഇവിടെ ഒരു അര ഇഞ്ചും പോകും. അപ്പൊ ടോട്ടൽ എട്ട് ഇഞ്ചായിട്ട് വരും. മനസ്സിലായല്ലോ? ഇനി ഇപ്പൊ ഇവിടെ നമ്മൾ ഒമ്പത് ഇഞ്ചിൽ ഇങ്ങനെ അടയാളപ്പെടുത്തി. ഇനി ഇവിടെ നിന്ന് ഈ ഒരു ക്രോച്ച് ഏരിയയിലേക്ക്, ക്രോച്ചിന്റെ ഈ ഒരു കറക്റ്റ് ഈ പോയിന്റിലേക്ക് നമുക്ക് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കണം. ഷേപ്പ് ചെയ്ത് വരക്കാനുള്ള സ്കെയിൽ ഉള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ തുടക്കത്തിൽ ചെയ്യുന്നവരുടെ അടുത്ത് ഇപ്പൊ അതൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് വരച്ചു കൊടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. ചെറുതായിട്ടൊരു കർവ് ഷേപ്പ് ഇങ്ങനെ ആക്കിയിട്ട് ഇതിലേക്ക് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങോട്ട് താഴെ വരെ വരച്ചു കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഞാൻ കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. ഏതൊക്കെ ഭാഗത്തു കൂടെയാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് പോവാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഈ ഒരു അരഭാഗം ഉണ്ടല്ലോ, ഈ ഒരു വേസ്റ്റ് ഭാഗത്ത് നിന്നാണ് കട്ടിങ് തുടങ്ങുന്നത്. ഇതേപോലെ കട്ട് ചെയ്ത് പോരുക.
എന്നിട്ട് നമ്മൾ ഈ ഒരു ക്രോച്ച് ഏരിയ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു, കണ്ടല്ലോ. ഇനി ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഞാനിത് കട്ട് ചെയ്ത് കഴിയുമ്പോഴുള്ളൂ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഷേപ്പ് മനസ്സിലാവുള്ളൂ. കാരണം നല്ല പ്രിന്റ് വരുന്ന ഒരു മെറ്റീരിയൽ ആവുകൊണ്ട് തന്നെ ഞാൻ വരച്ചത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഈ താഴെ ഭാഗത്ത് നമ്മൾ എക്സ്ട്രാ വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. കുറച്ച് ഭാഗത്തിൽ അധികമുണ്ട്, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഈ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ ഈ ഒരു ആറ് ഇഞ്ചിന്റെ ആ പോയിന്റ് ഉണ്ടല്ലോ, അതുവരെ മാത്രം കട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇങ്ങനെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് വീതി കുറവായതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ കത്രിക ഇട്ടിട്ട് വീതി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുകളിലൂടെ തന്നെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ബാക്കി വരുന്ന ഭാഗം നമുക്ക് ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്യാം. ശേഷം നമ്മളിതിങ്ങനെ മുകളിലേക്ക് സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതാ നമ്മളിവിടെ പാന്റിന് കട്ട് ചെയ്തെടുത്തു. ഇത് ഇലാസ്റ്റിക് വെക്കാനുള്ള ഭാഗം, ഇത് പോക്കറ്റ് വെക്കാനുള്ള ആ ഒരു ഭാഗം, ഇതിങ്ങനെ ഇതിന്റെ ക്രോച്ച് ഏരിയ ആണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് വന്നാൽ ഇവിടെ ഇങ്ങനെ നമ്മൾ സെമി പലാസോ പാന്റിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു എട്ട് ഇഞ്ചും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് ഒമ്പത് ഇഞ്ച് വിട്ടിട്ടുണ്ട്. ഈ സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നും നമുക്ക് അര ഇഞ്ച് വീതം പോകും കേട്ടോ. അപ്പൊ ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഷേപ്പ് വരുന്നത് കേട്ടോ. നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു ഷേപ്പിലാണ് വരിക. ഇതേപോലത്തെ നാല് പീസാണ് ഇപ്പൊ ഇതിലുള്ളത്, മനസ്സിലായല്ലോ? ഇതുപോലെ നാല് പീസ് ഇതിലുണ്ട്. ഇത് രണ്ട്, ഇത് മൂന്ന്, ഇത് നാല്. ഈ നാല് പീസാണ് ഇതിലുള്ളത്. ഇനി നമുക്കിത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്ന് നോക്കാട്ടോ. ഇപ്പൊ ഇതാ നമ്മൾ ഇതേപോലെ രണ്ട് സൈഡിലേക്കുള്ള പാന്റിനുള്ള പീസുകൾ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഒരു സൈഡിലേക്കും ഇത് മറ്റേ സൈഡിലേക്കുള്ള പീസുകളാണ്. ഇതിൽ രണ്ട് പീസ് വീതം ഉണ്ട് കേട്ടോ. ഇതിൽ രണ്ട് പീസ് ഉണ്ട്, ഇതിൽ രണ്ട് പീസ് ഉണ്ട് കേട്ടോ. ഇത് ഇതിന്റെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചു, ഇതും നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഈ ഒരു അറ്റത്ത് നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു പോക്കറ്റിന്റെ റൗണ്ടിന് സ്റ്റിച്ച് ചെയ്ത് വരിക. എന്നിട്ട് നേരെ താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുക. മനസ്സിലായല്ലോ? അതേപോലെ നമുക്ക് ഈ ഒരു ഭാഗവും ചെയ്തെടുക്കാം. ഇതിന്റെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഇത് രണ്ടും തമ്മിൽ ഇങ്ങനെ യോജിപ്പിച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുക. ഇവിടുന്ന് ഇങ്ങനെ പോക്കറ്റിന്റെ ഈ ഒരു അറ്റത്ത് കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ വരിക. എന്നിട്ട് ഇവിടുന്ന് നേരെ സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങോട്ടേക്കും സ്റ്റിച്ച് ചെയ്ത് പോരാ. അങ്ങനെ നമുക്ക് ഈ ഒരു പാന്റിന്റെ രണ്ട് ഭാഗത്തേക്കുള്ള പീസുകളും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
ഇപ്പൊ ഇതിലിതാ ഇതേപോലെ രണ്ട് പീസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ടൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഇതേപോലെ രണ്ട് പീസ് ഉണ്ട്. അപ്പൊ ഈ രണ്ട് പീസ് അതേപോലെ അതിലും രണ്ട് പീസ് ഉണ്ട്. അപ്പൊ ഇനി ഈ ഒരു പീസിന്റെ ഈ ഒരു ഭാഗത്ത് നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ stitching. ഇത് ഇതിന്റെ നല്ല വശമാണ്. ഈ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഈ ഒരു പീസിന്റെ ഈ ഒരു അറ്റത്ത് കൂടെ എല്ലാ ഭാഗത്തും അര ഇഞ്ച് മാത്രം ഇട്ടിട്ട് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് പോരുക. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുക. ഇതിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ വന്നിട്ട് ഇവിടെ സൂചി കുത്തി നിർത്തിയിട്ട് കുറച്ച് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ഇതിലൂടെ ഇങ്ങനെ പോരുക. അതായത് എല്ലാ ഭാഗത്തും ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുക. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു ചതുരത്തിലുള്ള ഒരു ഷേപ്പ് പോലെ ആയിരിക്കും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് താഴെ വരെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് പോരുക. അപ്പൊ നമ്മളിതാ ഇത് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാൻ തുടക്കത്തിൽ ചെയ്ത് പഠിക്കുന്നവർക്കൊക്കെ മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് സ്റ്റിച്ചിങ്ങും കൂടി കാണിക്കുന്നത് കേട്ടോ. ചിലർക്ക് നല്ല സംശയം ഉണ്ടാവും, ചിലർ കമന്റിൽ പറയാറുണ്ട് stitching കാണിച്ചൂടെ എന്ന്. അപ്പോൾ ഞാൻ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് stitching കാണിക്കാതിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇതേപോലെ ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങുക. എന്നിട്ട് ഇങ്ങോട്ട് താഴത്തേക്ക് വരിക കേട്ടോ. ഈ ഒരു പോക്കറ്റിന്റെ ഇതുവരെ വരിക. ഇതേപോലെ അവിടെ വന്നിട്ട് നമ്മൾ സൂചി ഒന്ന് കുത്തി നിർത്തിയിട്ട്, സൂചി കുത്തി നിർത്തുക എന്ന് പറഞ്ഞാൽ അതേ ഇതേപോലെ ഇങ്ങനെ കൈ കൊണ്ട് നമ്മൾ തിരിച്ചു കൊടുക്കുക. അപ്പൊ സൂചി ഇങ്ങനെ ഇറങ്ങി നിൽക്കുമല്ലോ, ആ ഒരു ടൈമിൽ ഇതിന്റെ ഈ ഒരു ഫൂട്ട് മാത്രം പൊക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങോട്ടേക്ക് ചെരിച്ചു പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിലും ആ ഒരു അര ഇഞ്ച് മാത്രം വിട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. എല്ലാ ഭാഗത്തു കൂടെയും അര ഇഞ്ച് വിട്ടിട്ട് തയ്യൽ തുമ്പ് അര ഇഞ്ച് മാത്രം വിട്ടിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുക. ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ ദാ ഇതേപോലെ മുകളിലേക്ക് വരിക. അപ്പൊ നമ്മളവിടെ സൂചി കുത്തി നിർത്തി. എന്നിട്ട് ഇതേപോലെ ഫൂട്ട് മാത്രം പൊക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഇങ്ങനെ ഒന്ന് കുറച്ച് സ്റ്റിച്ച് ചെയ്ത് പോരുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഈ ഒരു വശത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ താഴെ വശത്തുള്ള മെറ്റീരിയലൊക്കെ ഇതിന്റെ ചുവട്ടിൽ നേരെ നിൽക്കുന്നില്ല എന്നൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ അതൊക്കെ സ്റ്റിച്ച് ചെയ്യാന്. ഇല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ താഴത്തെ മെറ്റീരിയൽ ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഭാഗത്തായിരിക്കും ഉണ്ടാവുക. അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലാതെ വലിച്ചു നീട്ടി കുറെ പറയുന്നല്ല. എന്താന്ന് വെച്ചാ ഒരുപാട് സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവരുണ്ടാവും. അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ കുറച്ച് നമ്മളിങ്ങനെ വലിച്ചു നീട്ടി പറയാണെന്ന് തോന്നും. പക്ഷെ തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് ഇതൊന്നും ചിലപ്പോൾ അറിയാത്തവരുണ്ടാവും. അത്യാവശ്യം കുറച്ച് ഡ്രസ്സൊക്കെ തയ്ക്കും, എന്തെങ്കിലുമൊക്കെ അടിച്ചങ്ങനെ ഒപ്പിച്ചിടുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ അവർക്കും ആഗ്രഹം ഉണ്ടാവും നല്ല രീതിയിൽ തയ്ക്കണം, പുറത്തേക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം, പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു വരുമാന മാർഗം എന്നുള്ള നിലയിൽ നമുക്കിതൊന്ന് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മാത്രമേ അതൊക്കെ നടക്കുള്ളൂ കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുക. അതായത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റാത്ത ഒന്നുമില്ല, നമ്മൾ എന്ത് ശ്രമിച്ചാലും നമുക്കത് നേടിയെടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുക. പഴയ എന്തെങ്കിലും തുണികൾ വെച്ചിട്ട് നമ്മളെ വീട്ടിലുള്ള ചെറിയ കുട്ടികൾക്കോ നമുക്കോ ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് മനസ്സിലാവും എന്തൊക്കെ മിസ്റ്റേക്കുകൾ നമുക്ക് വന്നു എന്നുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു കോൺ ഭാഗത്ത് നമ്മൾ ഇങ്ങനെ ഒരു കട്ടിട്ട് കൊടുക്കുക. അതേപോലെ ഈ ഒരു വശത്തേക്കും നമ്മൾ ഈ സൈഡിലേക്ക് ഇങ്ങോട്ടേക്കും ഈ സൈഡിലേക്ക് ഇങ്ങോട്ടേക്കും, വല്ലാണ്ട് സ്റ്റിച്ചിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു വേണ്ട, ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതേപോലെ ഈ പോക്കറ്റിന്റെ സൈഡിൽ കൂടി നമുക്ക് ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. നമ്മൾ മറിച്ചിടുമ്പോൾ കുറച്ച് വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറിയ കട്ടിട്ട് കൊടുക്കുന്നത്. കാരണം ഇതിങ്ങനെ വളഞ്ഞിട്ടും റൗണ്ടിലൊക്കെയാണല്ലോ ഇതിന്റെ സ്റ്റിച്ച് പോയിട്ടുള്ളത്, നേരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്റ്റിച്ച് അല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു തുണി മറിച്ചിടുന്ന ടൈമിൽ നേരെ വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെറിയ കട്ടുകളൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് അതിലെന്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ട് ഇല്ല എന്നുള്ളതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും അതൊക്കെ തിരുത്തിയിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് stitching പഠിക്കുക. നമ്മൾ പെട്ടെന്നൊരു ദിവസം എല്ലാവരും പെട്ടെന്ന് വലിയ stitching അറിയുന്ന ഒരാളായി മാറുന്നില്ല കേട്ടോ. നമുക്കൊക്കെ ഒരുപാട് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അതിലൊക്കെ കുറെ മിസ്റ്റേക്കുകളൊക്കെ പറ്റി അതൊക്കെ നമ്മൾ തിരുത്തി തിരുത്തിയിട്ടൊക്കെയാണ് അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്ന ഒരാളൊക്കെ ആയി മാറുക. അതിന് stitching നമ്മൾ പഠിക്കാൻ പോയിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ ദാ ഇവിടെ പോക്കറ്റ് കണ്ടോ, ഇതേപോലെ പോക്കറ്റ് വരുന്ന ആ ഒരു ഭാഗം ഇത് നമ്മുടെ സൈഡ് ഭാഗമാണ് കേട്ടോ. ഇതേപോലെ നമുക്ക് ഇപ്പൊ ഒരു കാലിനുള്ളതാണ് ഇപ്പൊ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തത് കണ്ടല്ലോ, ഒരു വശത്തേക്കുള്ളത് മാത്രം. ഇനി ഇതേപോലെ നമുക്ക് മറ്റേ വശത്തേക്കുള്ളതും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതും ഇതേ മെത്തേഡാണ്, അതുകൊണ്ട് ഞാൻ അത് ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പൊ ആ ഒരു പീസാണിത്. അതിന്റെ ഈ ഒരു ഭാഗവും നമ്മൾ ഇതേപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. ബാക്കിയൊക്കെ ചെറിയ ചെറിയ കട്ടുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മറിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പാന്റിന്റെ താഴെ വശം ഉണ്ടല്ലോ, ഈ താഴെ ഭാഗം നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതേപോലെ നിവർത്തി വെച്ചിട്ട് ഇതിന്റെ ഉള്ളിലേക്ക്, അതായത് ഉൾവശത്തേക്ക് നമ്മൾ മടക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ അര ഇഞ്ച്, രണ്ടര ഇഞ്ചാണല്ലോ നമ്മൾ തയ്യൽ തുമ്പ് വിട്ടത്. അപ്പൊ ആദ്യം ഒരു അര ഇഞ്ച് ഇങ്ങനെ നമുക്കൊന്ന് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ രണ്ട് ഇഞ്ച് മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇവിടെ ഒന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിവിടെ ആ രണ്ടര ഇഞ്ചിൽ ഇതേപോലെ ഒരു ലൈന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഈ ഒരു ഭാഗത്ത് കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മൾ അര ഇഞ്ച് ഇതേപോലെ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് അത് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. ഞാനിതിന്റെ അറ്റത്ത് കൂടെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, അതായത് ഉള്ളിലല്ല, ഇതിന്റെ അറ്റത്ത് കൂടെയാണ് ഞാൻ ഈ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത്.
അപ്പൊ അര ഇഞ്ച് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഈ ഒരു രണ്ടര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു പോയിന്റിന്ന് ഇങ്ങനെ മുകളിലേക്ക് മടക്കി വെക്കാം. കണ്ടല്ലോ, ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് മടക്കി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, വീണ്ടും നമ്മൾ ആദ്യം ഞാൻ ഈ അറ്റത്ത് കൂടെ തന്നെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ എവിടെയാണോ നമ്മൾ അടയാളപ്പെടുത്തിയത് അവിടെ ഇങ്ങനെ ഇതേപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മൾ കണ്ടോ, ആദ്യം താഴെ ഭാഗത്താണ് സ്റ്റിച്ച് ഇട്ട് സ്റ്റിച്ച് ഇട്ട് എടുത്തത്. ഇനി നമ്മൾ ഇതിന്റെ മുകളിലൂടെയാണ് സ്റ്റിച്ച് ഇടുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നല്ല വൃത്തിയിൽ ഫിനിഷിൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ക്രേപ്പിന്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമ്മളെ മെഷീനിൽ നിന്ന് നന്നായിട്ട് തെന്നി പോകുന്നുണ്ട്. ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. അതിന്റെ ഉള്ളിൽ ചുളിവുകളൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതിങ്ങനെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒന്നിങ്ങനെ കെട്ടിട്ടിട്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇതേപോലെ കണ്ടല്ലോ, ഇതിന്റെ താഴെ ഭാഗം അത്യാവശ്യം വീതിയിൽ നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ കുറച്ച് വൃത്തി ഉണ്ടാവും കേട്ടോ. പാന്റിന്റെ ആ ഒരു താഴെ ഭാഗം കാണാൻ നല്ല വീതിയിലുള്ള ഒരു പട്ട പോലെ നമുക്കൊന്ന് ഫീൽ ചെയ്യും. കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വെക്കുകയാണെങ്കിൽ കുറച്ച് ഭംഗി ഉണ്ടാവും കേട്ടോ. സാധാരണ നമ്മളിങ്ങനെ അര ഇഞ്ച് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി തയ്ക്കുമ്പോൾ അതിനൊരു വൃത്തി ഉണ്ടാവില്ല. ആ പാന്റിന്റെ താഴെ ഭാഗം കാണുമ്പോൾ നമുക്കൊരു ഫിനിഷിങ്, ഒരു എന്താ പറയാ, ഒരു റെഡിമെയ്ഡ് ലുക്ക് ഒന്നും തോന്നൂല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതേപോലെ ഒന്ന് വീതിയിൽ മടക്കി തയ്ക്കുക. അപ്പൊ കാണാൻ തന്നെ ഒരു ഭംഗി ഉണ്ടാവും കേട്ടോ. ഇനി ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ ഒരു പാന്റിന്റെ താഴെ വശം ഒന്ന് മടക്കി തയ്ച്ചെടുക്കാം. അതിനുശേഷമാണ് നമ്മൾ ക്രോച്ചൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇതും കൂടി തയ്ച്ചിട്ട് കാണിച്ചു തരാം. ഇപ്പൊ ഞാനിതിന്റെ താഴെ ഭാഗം ഇങ്ങനെ മടക്കി തയ്ക്കുമ്പോൾ ആദ്യം ഈ അറ്റത്ത് കൂടെ സ്റ്റിച്ച് ഇട്ടിട്ട് പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് മറിച്ചിട്ട് കണ്ടല്ലോ, ഇവിടെ നമ്മൾ അതേപോലെ തന്നെയാണ് ചെയ്തത്, ഇവിടെ നമ്മൾ അതേപോലെയാണ് ചെയ്യുന്നത്. അത് നല്ല വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതൊക്കെ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് ഇതിന്റെ ഓരോ ടിപ്പുകളും മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് താഴെ വശം മടക്കി തയ്ക്കുക എന്ന് പറഞ്ഞിട്ടാണ് പോയാൽ മതി. നമ്മളിത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ പറഞ്ഞു തരുമ്പോൾ അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമ്പോഴാണ് ആ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ അതേപോലെ ചെയ്ത് നോക്കുക ഒക്കെ ചെയ്യാൻ പറ്റുണ്ടാവുള്ളൂ. ഇതൊന്നും ചിലപ്പോൾ ശ്രദ്ധിക്കാതെ തയ്ക്കുന്നവരും ഉണ്ടാവും കേട്ടോ. അപ്പൊ ഈ വീഡിയോ കാണുന്നവരെന്നെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോഴുള്ളൂ നമുക്ക് നല്ല വൃത്തിയിൽ നീറ്റായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം എന്ന് പറയുന്നതും അതേപോലെ തന്നെ വീഡിയോയിൽ ഇത്രയും വിശദീകരിച്ചിട്ടൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. ഞാനും ഇതിനു മുമ്പ് കുറെ വീഡിയോസ് ഒക്കെ കണ്ടിരുന്ന ഒരാൾ തന്നെയായിരുന്നു. പക്ഷെ എനിക്ക് ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്ന ആ ഒരു ടൈമിലൊന്നും അവർ കാണിക്കുന്ന എന്താണെന്ന് ചിലപ്പോൾ എനിക്ക് മനസ്സിലാവില്ല. ചിലതൊക്കെ ചില ഭാഗത്ത് അവരെന്താ ചെയ്തതെന്ന് പോലും എനിക്ക് മനസ്സിലാവൂല. അങ്ങനത്തെ ഒക്കെ ഒരു സമയം ഉണ്ടായിരുന്നു നമുക്കും. അപ്പൊ അത് നമ്മൾ നമ്മളെ യുക്തി വെച്ചിട്ടൊക്കെ ചിലത് മനസ്സിലാക്കിയെടുക്കും, ചിലത് നമുക്ക് മനസ്സിലാവൂല. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് ഇങ്ങനെ ഒരു stitching വീഡിയോ ചെയ്യുന്ന ടൈമിൽ നമ്മൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് അത് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചെയ്തതിന് കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറയുന്നത് കേട്ടോ. ഇപ്പൊ ഇതാ പാന്റിന്റെ ആ രണ്ട് സൈഡും നമ്മൾ ജോയിന്റ് ചെയ്തു. അതേപോലെ തന്നെ ഇതിന്റെ താഴെ വശം നമ്മൾ മടക്കി തയ്ച്ചു. അങ്ങനെ രണ്ട് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ രണ്ട് പീസിന്റെ നല്ല വശങ്ങളാണ് ഈ കാണുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ ഒരു പീസ് എടുത്തിട്ട് ഈ പീസ് ഈ പീസിന്റെ മുകളിലേക്ക് ഇങ്ങനെ മറിച്ച് വെക്കുക. അതായത് ഇതിന്റെ നല്ല വശവും ഇതിന്റെ നല്ല വശവും കൂടി ഒരുമിച്ച് വരുന്ന രീതിയിൽ നമ്മൾ ഇതാ ഇതിങ്ങനെ ഇങ്ങോട്ടേക്ക് മറിച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിന്റെ ഈ ഒരു ക്രോച്ച് ഭാഗവും അതേപോലെ തന്നെ ഈ ഒരു ക്രോച്ച് ഭാഗവും നമ്മൾ തയ്ച്ചെടുക്കും. ഇപ്പൊ ഇതാ ഞാൻ ആ ഒരു പീസ് ഇതിന്റെ മുകളിലേക്ക് മറിച്ച് വെച്ചു. കണ്ടോ, ഉൾഭാഗത്ത് ഈ പോക്കറ്റൊക്കെ കാണുന്ന ഭാഗം ഇത് ഇതിന്റെ ചീത്ത വശമാണ്. നല്ല വശം നല്ല വശം ഞാൻ ഇതേപോലെ ഇവിടെ ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വശം നല്ല വശം ചേർത്തിട്ട് ഇതേപോലെ നമ്മൾ നിവർത്തി വെച്ചു. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്, ഈ ഒരു ക്രോച്ച് ഭാഗം ഇങ്ങനെ ഈ ഒരു അറ്റം വരെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ഭാഗം നമ്മൾ ഇവിടെ മുതൽ ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്യുക. ഇപ്പൊ ഞാൻ ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇതേപോലെ നമ്മൾ ഇതിൽ കൂടി സ്റ്റിച്ച് എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിങ്ങനെ തുറന്ന് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതായത് ഈ ഒരു പോക്കറ്റ് ഉണ്ടല്ലോ, ഈ പോക്കറ്റിൽ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിതിങ്ങനെ നിവർത്തി വെക്കുകയാണ്. പോക്കറ്റുകൾ രണ്ടും രണ്ട് സൈഡിലേക്കും വരുന്ന രീതിയിൽ കേട്ടോ. ഇപ്പൊ ദാ രണ്ട് പോക്കറ്റും ഈ രണ്ട് സൈഡിലേക്കും വരുന്ന രീതിയിൽ നമ്മളിതിനെ നിവർത്തി വെച്ചു. ഇതിന്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത് ഈ ഒരു താഴെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുക. എന്നിട്ട് ഇവിടെ സൂചി കുത്തി നിർത്തിയിട്ട് തിരിച്ചിട്ട് ഇങ്ങോട്ടേക്കും സ്റ്റിച്ച് ചെയ്ത് പോരുക. ഈ ഒരു ക്രോച്ച് ഭാഗത്ത് നിന്ന് കേട്ടോ. ക്രോച്ച് ഭാഗത്ത് അതേപോലെ ഇവിടെ ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഇതുവരെ സ്റ്റിച്ച് ചെയ്ത് പോന്നിട്ട് ഇവിടെ സൂചി കുത്തി നിർത്തിയിട്ട് താഴത്തേക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതൊക്കെ ഒരു അര ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് വിട്ടിട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ലാസ്റ്റ് ഇലാസ്റ്റിക്കും കൂടെ വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ പാൻറ്റിന്റെ സൈഡൊക്കെ, സൈഡല്ല ക്രോച്ച് ഏരിയ ഒക്കെ നമ്മൾ ജോയിന്റ് ചെയ്തെടുത്തിട്ടോ. ഇതാ പാൻറ്റിന്റെ ക്രോച്ച് ഏരിയ ഒക്കെ നമ്മൾ ജോയിന്റ് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇതേപോലെ നല്ല വശത്തേക്ക് ഇങ്ങനെ മറിച്ചിട്ടു പാൻറ്. അങ്ങനെ മറിച്ചിട്ടതിന് ശേഷം ഞാനിവിടെ അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഇതിന്റെ ഈ ഒരു ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാനുള്ള ആ ഭാഗം ഉണ്ടല്ലോ, അന്ന് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഇതേപോലെ ഇതിന്റെ അറ്റത്ത് കൂടെ നമ്മൾ സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇലാസ്റ്റിക് എടുക്കണം. ഇലാസ്റ്റിക്കിന്റെ അളവ് നമ്മൾ അരഭാഗം ഉണ്ടല്ലോ, അത് ടാപ്പ് ടൈറ്റ് ആക്കിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് അരഭാഗം വണ്ണ അളവ് എടുക്കുക. ആ വണ്ണത്തിൽ നിന്ന് നമ്മൾ ഒരു മൂന്നോ അല്ലെങ്കിൽ നാലോ ഇഞ്ച് കുറക്കുക. അതാണ് ഇലാസ്റ്റിക്കിന്റെ അളവ് കേട്ടോ. കറക്റ്റ് നമ്മളെ വേസ്റ്റ് ഭാഗത്ത് നമ്മൾ പാൻറ് എന്റെ അരഭാഗം, അതായത് പാന്റിന്റെ ഇലാസ്റ്റിക് എവിടെയാണോ ഇടുക ആ ഭാഗം നമ്മൾ കറക്റ്റ് ടാപ്പ് ടൈറ്റ് ആക്കി പിടിച്ചിട്ട് അളവെടുക്കുക. എന്നിട്ട് ആ അളവെടുക്കുമ്പോൾ അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, മൂന്നോ നാലോ ഇഞ്ച് കുറച്ചിട്ട് അളവെടുക്കുക. അതാണ് നമ്മളെ ഇലാസ്റ്റിക്കിന്റെ അളവ് കേട്ടോ. അങ്ങനെയാണ് ഇലാസ്റ്റിക്കിന്റെ അളവ് മെഷർമെന്റ് എടുക്കുക. ഇനി നമ്മൾ ഇതേപോലെ റൗണ്ടിലാക്കി പിടിച്ചിട്ട് ഇവിടെ രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് സ്റ്റിച്ച് ഇട്ടെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഇങ്ങോട്ടേക്ക് മറിച്ചിട്ട് അതായത് ഈ ഒരു ഭാഗം ഇങ്ങനെ മടക്കിയിട്ട് ഇതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ഇലാസ്റ്റിക് വെക്കുന്നതിന്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവർ ഇതേപോലെ ഈ ഒരു ഐക്കണിൽ പോയിട്ട് ഈ വീഡിയോ കണ്ടു നോക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. ഇവിടെ ഞാൻ ഈ ഒരു ഭാഗത്ത് ഇതിന്റെ ഇത് കൊടുക്കാം കേട്ടോ, ഐക്കാർഡിൽ കൊടുക്കാം. അപ്പൊ അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ട് മനസ്സിലാവും. ഇപ്പൊ നമ്മളിവിടെ ഇതാ ഇതേപോലെ ഇലാസ്റ്റിക് ഒക്കെ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പാന്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതാ രണ്ട് സൈഡിലും ഞാനിങ്ങനെ പോക്കറ്റ് ഒക്കെ വെച്ചിട്ടുള്ള പാന്റാണ് ഇവിടെ തയ്ച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്തും പോക്കറ്റ് ഉണ്ട്. ഈ പലാസോ പാന്റാണ്. താഴ്ഭാഗത്ത് വല്ലാതെ വീതിയൊന്നും ഇല്ലാത്ത ഒരു പാകത്തിന് ലൂസ് വരുന്ന ഒരു പാന്റാണ് കേട്ടോ സെമി പലാസോ പാന്റ് എന്ന് പറയുന്നത്. അത് രണ്ട് സൈഡിലും പോക്കറ്റ് വെച്ചിട്ട് തുടക്കത്തിൽ stitching പഠിക്കുന്നവർക്ക് പോലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള പോക്കറ്റ് stitching ആണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തയ്ച്ച് നോക്കുക കേട്ടോ. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെ നിങ്ങളെ ഫാമിലിയിലൊക്കെ ഉള്ള തയ്ക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഇതേപോലെ അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരും. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ.